അപ്പോൾ നമ്മൾ നമ്മുടെ ഈ മെഷീനിൽ ആട്ടിയെടുത്തുള്ള എള്ളെണ്ണയാണ്. 1 കിലോ എള്ളെണ്ണ നമ്മൾ ആട്ടിയിട്ടുള്ളതാണ്. നമ്മളൊരു കിലോ കടുക് മേടിച്ച് ആട്ടിയെടുത്തിട്ടുള്ളതാണ്.
ആ ആ
അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്. നല്ല ക്വാളിറ്റി നമുക്ക് കടുകെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇത് 2 HP മോട്ടറാണ് വരുന്നത്.
ആണല്ലേ?
ഇത് വേണമെങ്കിൽ നമ്മളിപ്പോ നമ്മൾ കുറച്ച് കൊപ്രയുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ ആട്ടി വെളിച്ചെണ്ണ അയക്കുന്ന നമുക്ക് ഇപ്പൊ തന്നെ വേണമെങ്കിൽ കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഇതെല്ലാം സിംഗിൾ ഫേസ് അല്ലേ?
എല്ലാം സിംഗിൾ ഫേസ് ആണ് വരുന്നത്. ഇവിടെ സ്വിച്ച് ഓൺ ചെയ്തു, ഇവിടെ മെഷീൻ ഓൺ ആയി നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ അതിൽ നമ്മൾ ഹീറ്ററും കൂടി ഓണാക്കി കൊടുക്കാണ്. ഉള്ളിലെ ഹീറ്ററും കൂടി ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെമ്പറേച്ചർ കാര്യങ്ങൾ ഇവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കുറച്ച് നാളികേരം നമ്മളിവിടെ ഉണക്കി, നമ്മുടെ ഡ്രയർ വെച്ച് ഉണക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ള നാളികേരം കൊപ്രാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് നമ്മുടെ മെഷീനിലിട്ട് ആട്ടി നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് കാണിച്ചു തരാന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കണ്ടോ, നമ്മൾ ജസ്റ്റ് ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു, മോളിൽ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ മെഷീൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എണ്ണ വരുന്നത് കാണാം. അപ്പൊ അതിന്റെ വേസ്റ്റ് വരുന്നത് ഇവിടെയാണ്. നമുക്കവിടെ ഓയിൽ വരുന്നത് കാണാം. ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ പല മില്ലുകളും ഉണ്ടാവും, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നവർ. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൊപ്രയൊക്കെ പുറത്തുനിന്നായിരിക്കും എടുക്കുന്നുണ്ടാവുക. അപ്പൊ അവര് പോലും അറിയുന്നുണ്ടാവില്ല ചിലപ്പോൾ കൊപ്രയിലുള്ള കെമിക്കൽസും കാര്യങ്ങളും. ഇതിപ്പോ നമുക്ക് ഏറ്റവും വിശ്വാസമായിട്ട് നമുക്ക് എന്താ പറയാ വെളിച്ചെണ്ണയ്ക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് നാളികേരൊക്കെ ഉണക്കി ആട്ടി എടുക്കണം എന്നുള്ളതാണ്.
അതിൽ സൾഫർ കയറി വരുന്നുണ്ടാവും അല്ലേ?
പല കെമിക്കൽസും ഉണ്ടാവും, നമുക്കതൊന്നും പറയാൻ പറ്റില്ല എന്തൊക്കെയാ ഉണ്ടാവുക. ഇപ്പൊ ആ മേടിക്കുന്ന അവർക്കും അറിയുന്നുണ്ടാവില്ല, അവര് ശുദ്ധമായിട്ടുള്ള കൊപ്രയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും മേടിക്കുന്നുണ്ടാവുക.
ആ ആ
നമുക്ക് അതിന്റെ ഓയിൽ നല്ല സ്പീഡിൽ ഇവിടെ വരുന്നത് കാണാം. നമ്മൾ വളരെ കുറച്ച് നാളികേര കൊപ്ര ഇട്ടിട്ടുള്ളൂ, നമുക്കിവിടെ കാണാം എത്ര അതിന്റെ കളറും സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാന്നുള്ളതാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു 10 കൊപ്ര ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇട്ട് നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് എടുക്കാന്നുള്ളതാണ്. ഇതിപ്പോ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അത്രയും കുറച്ച് കൊപ്ര ഇട്ട് നമ്മൾ ആട്ടാനായിട്ട്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾ ഇതിപ്പോ ഇത് കണ്ടോളൂ. ഇത്രയും വെളിച്ചെണ്ണ നമുക്ക് അത്രയും കൊപ്രയും തന്നെ കിട്ടിയിട്ടുണ്ടെന്നതാണ്. പിണ്ണാക്ക് വരുന്നത്, വേസ്റ്റ് വരുന്നത് പിണ്ണാക്ക് നിങ്ങൾ ജസ്റ്റ് പൊടിച്ച് കാണിച്ചാൽ ഇതിൽ ഇനി ഒരു തരി പോലെ എണ്ണയില്ല. ഫുള്ളായിട്ട് നമുക്ക് ഇതിന്നുള്ള ഓയിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം ആട്ടുമ്പോൾ തന്നെ കിട്ടിയെന്നുള്ളതാണ്. അപ്പൊ അത്രയും സ്പീഡിൽ അത്രയും എഫിഷ്യന്റ് ആയിട്ടാണ് നമ്മുടെ മെഷീൻ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഡ്രയറിൽ നമുക്ക് ഒരു 24 മണിക്കൂർ കൊണ്ട് നമ്മൾ ഉണക്കിയെടുത്ത കൊപ്രയാണ് ഇപ്പൊ ഇതിലിട്ട് ആട്ടി വെളിച്ചെണ്ണയ്ക്ക് നിങ്ങൾ കണ്ടത്. ഇപ്പൊ നമ്മുടെ കുഞ്ഞൻ ഡ്രയറാണ്, ഏറ്റവും കുഞ്ഞൻ ഡ്രയറാണ്. ഒരു 60 നാളികേരം നമുക്ക് ഉണക്കാൻ പറ്റുന്ന മെഷീനാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെഷീനാണ്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഇതിൽ ഏറ്റവും കുഞ്ഞിൻ്റെ ഒരു എക്സ്പെല്ലറും നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ഡ്രയറും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു വീട്ടിലും നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വെളിച്ചെണ്ണ മാത്രമല്ല എന്ത് എണ്ണയും. അപ്പൊ ഇതിന്റെ ജസ്റ്റ് ഡ്രയറിന്റെ ജസ്റ്റ് ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു 3 തട്ടിന്റെ മെഷീനാണ് വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, 3 തട്ടിന്റെ മെഷീനാണ്. ഇതിൽ നമുക്കൊരു 60ഓളം നാളികേരം ഉണക്കാം.
നമുക്ക് നാളികേരം മാത്രമല്ല, നമ്മുടെ മെഷീനിൽ എന്ത് സാധനം ഉണക്കാം. ഡ്രയറിൽ പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, അങ്ങനെയുള്ള എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇതിൽ നമ്മൾ നാളികേരം, ജാതിക്ക, ജാതിപ്പത്രി അങ്ങനെയുള്ള ഐറ്റംസ് ഉണക്കാനുള്ള ട്രേസ് ആണ് വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ കമ്പനിയുടെ ഏറ്റവും ചെറിയൊരു മെഷീനാണ് ഡ്രയർ. ഇനി ഇത് മാത്രമല്ല ഡ്രയർ വരുന്നത്, പല മോഡൽസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെഷീനാണ്. അപ്പൊ ഇതിൽ ഉണക്കി വെച്ചിട്ടുള്ള നമ്മുടെ കുറച്ച് പ്രൊഡക്ട്സ് ആണ്, അതിന്റെ സാമ്പിൾസ് ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ ക്യാരറ്റ് ഉണക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ മെഷീനിൽ. ഇനി അത് വെള്ളത്തിലിട്ട് നമ്മൾ റീഫോം ചെയ്തിട്ടുള്ള ഇതാണ് കാണുന്നത്.
അതായത് എങ്ങനെയാണോ നമ്മൾ ക്യാരറ്റ്, പച്ച ക്യാരറ്റ് കട്ട് ചെയ്തത് അതേ പരുവത്തിലോട്ട് തന്നെ വരുമല്ലേ?
അതേ പരുവത്തിൽ തന്നെ വരും. ഒരു 10 മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ടാൽ മതി. ചൂടുവെള്ളത്തിലിടാണെങ്കിൽ 2-3 മിനിറ്റിനുള്ളിൽ തന്നെ അത് പഴയ അവസ്ഥയിലേക്ക് എത്തുന്നതാണ്.
ആ
നമ്മുടെ ഈ മെഷീനിൽ നമ്മൾ വാട്ടർ കണ്ടന്റ് മാത്രം എടുത്ത് പുറത്തേക്ക് കളയുന്നത്. അപ്പൊ നമ്മൾ വാട്ടറിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഇത് വീണ്ടും പഴയ ഫോമിലേക്ക് റീഫോം ചെയ്യുന്നതാണ്.
ആ പഴയ രൂപത്തിലോട്ട്.
അതിന്റെ ന്യൂട്രീഷൻ വാല്യൂസും എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. നമ്മൾ വാട്ടർ കണ്ടന്റ് മാത്രമാണ് എടുത്ത് ഡീഹൈഡ്രേറ്റ് ചെയ്ത് വിടുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 80,000 പ്ലസ് ടാക്സ് ആണ്. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും. ഔട്ടർ ബോഡിയും അതുപോലെ തന്നെ ട്രേസും എല്ലാം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും വരിക. ഇതിൽ ട്രേസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല 304 ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമ്മുടെ മെഷീൻസിന്റെ എല്ലാ പാർട്സും തന്നെ ഇന്ത്യൻ മെയ്ഡ് പാർട്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയാണ് നമ്മുടെ മെഷീന്. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
തുരുമ്പിക്കില്ല അല്ലേ?
തുരുമ്പിക്കില്ല. നമുക്കിപ്പോ എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനായിട്ട് പറ്റും. ഇപ്പൊ കൊടംപുളിയോ അപ്പൊ അങ്ങനെയുള്ള പുള്ളിയുള്ള ഐറ്റംസ് ഒക്കെ ഉണക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ വേണം.
ആ
അത് നല്ല ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ വേണം. അതുപോലെ തന്നെ ഇതിപ്പോ ഈ രണ്ട് മെഷീൻ മാത്രമല്ല, ഡ്രയറിൽ പല മെഷീൻസ് വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് വരുന്നത് 7 ട്രാൻഡ് മെഷീനാണ്. അതിനും കുറച്ച് വലിയ മോഡൽ മെഷീനാണ് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ ആദ്യം കണ്ട മെഷീനിലെ ട്രേസ് മാത്രം ഡിഫറൻസ് ഉള്ളൂ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേ വരുന്നതാണ്. ഇതിൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ്, അങ്ങനെ എന്ത് സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ഇപ്പൊ നിങ്ങളൊരു മില്ലിന്റെ പർപ്പസ് ആണ്. ഇപ്പോൾ ഒരുപാട് ഇപ്പൊ 1000 നാളികേരൊക്കെ ഒരു ദിവസം ഉണക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മെഷീൻസ് ഉണ്ട്. ബൾക്ക് ഡ്രയേഴ്സ് വരുന്നുണ്ട്. അതിൽ നമുക്ക് കൂട്ടിയിട്ട് ഉണക്കാനായിട്ട് പറ്റും. ഇതിലൊക്കെ നമുക്ക് ട്രെയിൽ നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷെ അതിൽ നമുക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല. നമുക്ക് ബൾക്കായിട്ട് കൂട്ടിയിട്ടാൽ മതി. അപ്പൊ നമുക്ക് ലേബർ ചാർജും അങ്ങനെയുള്ള പൈസയൊക്കെ നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ മെഷീന്റെ റേറ്റ് വരുന്നത് 80,000 പ്ലസ് ടാക്സ് ആണ് വരുന്നത്. വൺ ടൈം പർച്ചേസ് ആണ്. നമ്മളിപ്പോ ഒരു വട്ടം പർച്ചേസ് ചെയ്താൽ പിന്നെ നമുക്ക് കാലാകാലം ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ location വരുന്നത്, നമ്മുടെ machine hub location വരുന്നത് Thrissur marathakara ഹൈവേയിൽ തന്നെയാണ്. നമ്മൾ പാലക്കാട് എറണാകുളം ഹൈവേയിൽ സർവീസ് റോഡിലാണ് വരുന്നത്. നെക്സ, മാരുതി സുസുക്കി നെക്സയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിതൊരു കൊമേഴ്ഷ്യലായിട്ട് ഒരു ബിസിനസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിന്റെ തന്നെ കുഞ്ഞൻ മെഷീൻസ് അല്ല, വലിയ മെഷീൻസും ഉണ്ട്. കാണാൻ ഇത് ഇതുപോലെ തന്നെ ഇരിക്കും, ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനത്തെ മെഷീൻസ് എടുക്കുകയാണെങ്കിൽ മണിക്കൂറിൽ ഇപ്പൊ ഒരു 60 കിലോ കൊപ്രയൊക്കെ ആട്ടാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്. അതിൽ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വലിയ മില്ലിലേക്കും അങ്ങനെയുള്ള പർപ്പസിനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്.
ഇപ്പൊ വീട്ടാവശ്യത്തിനാണെങ്കിൽ ഇതിന്റെ കുഞ്ഞൻ മെഷീനാണ്, അര HP motor വരുന്ന വളരെ കുറവ് കറണ്ട് ചാർജ് വരുന്ന നമ്മുടെ കുഞ്ഞൻ മെഷീൻസ് ഉണ്ട്, അത് എടുക്കാം. നിങ്ങളൊരു യൂണിറ്റ് ആയിട്ട് ചെറിയ യൂണിറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ഒരു മെഷീൻ എടുക്കാം. ഇതല്ല, നിങ്ങൾ വലിയൊരു മില്ല് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അതിനുള്ള മെഷീൻസ് ഉണ്ട്. നമുക്കൊരു 6 HP motor വരുന്ന നമുക്ക് മണിക്കൂറിൽ 60 കിലോ കൊപ്ര ആട്ടിയെടുക്കാൻ പറ്റുന്ന എഫിഷ്യന്റ് ആയിട്ടുള്ള മെഷീൻസ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് മെഷീൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ കടുകെണ്ണയോ ബദാമോ എന്ത് സംഭവം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ നാനോ എക്സ്പെല്ലർ അതുപോലെ തന്നെ മെഷീൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്.